GLPS Nileshwaram സ്കൂളിലെ കുട്ടികൾ സീഡ് ക്ലബിന്റെ സ്റ്റുഡൻറ്റ് പോലീസിന്റെ പ്രവർത്തനമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ നീലീശ്വരം ടൗണിൽ കിടക്കുന്ന വേസ്റ്റുകൾ എല്ലാം അവർ പെറുക്കി വൃത്തിയാക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ബാലപാഠങ്ങൾ പഠിക്കാനായിട്ട് ഇത് ഏറെ സഹായകമാണ്. സ്റ്റുഡൻസ് പോലീസായിട്ട് 10 കുട്ടികളോളം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ കൂടെ ചേർന്ന്, അവരുടെ കൂട്ടുകാരും കൂടെ ചേർന്ന് നടത്തുന്ന പ്രവർത്തനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം കൃഷിയും മാലിന്യ നിർമ്മാർജ്ജനവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തന ഘട്ടത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. വിഷരഹിത പച്ചക്കറിത്തോട്ടം ഞങ്ങളുടെ ഒരു വലിയ പ്രോജക്റ്റായിരുന്നു. ആ പ്രോജക്റ്റിന്റെ ഫലസമാപ്തി തുടർന്നാണ് ഞങ്ങളിപ്പോൾ ഈ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ കുട്ടികൾ മാലിന്യം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം, ഇത് കൊണ്ടു ചെന്ന് ഞങ്ങൾ തരംതിരിച്ച് പല ഘട്ടങ്ങളിലേക്ക് മാറ്റിയതിന് ശേഷമാണ് തരംതിരിക്കുന്നൊരു പ്രവർത്തനമാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് പ്രത്യേകം പ്രത്യേകം ഓരോ വിഭാഗങ്ങളിലേക്ക് മാറ്റുന്നു. തുടർന്ന് മാതൃഭൂമിയുടെ സീഡ് ക്ലബിന്റെ ആളുകൾ വന്ന് ഇത് കൊണ്ടുപോയി മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ പ്രോസസ്സുകളിലൂടെ കടന്നു പോകുന്നു. ആ കാഴ്ചകളും ഞങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. വരും തലമുറയ്ക്ക് ഒരു പാഠമാകാൻ ഇത് കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് ഈ ഓരോ കുരുന്നുകളും. ഇവരെ സംബന്ധിച്ച് ഇനി നമ്മുടെ ഗ്രാമം എങ്ങനെയായിരിക്കണം അതിനെക്കുറിച്ച് വലിയൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ചെറിയ ഘടകമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അതിനുള്ള പ്രവർത്തനങ്ങളിൽ കുട്ടികൾ ഓരോ ദിവസവും മുഴുകിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രവർത്തനം ഈ നീലീശ്വരം ടൗൺ പട്ടണം വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കുകയാണ്.
നമ്മൾ നീലീശ്വരം ഗവൺമെൻറ് LP സ്കൂളിലെ സീഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളെ ഉൾപ്പെടുത്തി നമ്മൾ നീലീശ്വരം ജംഗ്ഷൻ ഇത്തരത്തിൽ ക്ലീൻ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്കൂളിലെ വിഷരഹിത പച്ചക്കറി, നല്ലൊരു പച്ചക്കറിത്തോട്ടം നടത്തുന്നുണ്ട്. അപ്പോൾ മാതൃഭൂമിയുമായി സഹകരിച്ചുകൊണ്ട് സീഡിൻ്റെ പ്രോഗ്രാം നല്ല രീതിയിൽ നീലീശ്വരം ഗവൺമെൻറ് സ്കൂളിൽ നടക്കുന്നു. അതിൻ്റെ പ്രവർത്തന നല്ല അടുക്കും ചിട്ടയോടും കൂടി അധ്യാപകരും PTA-യും കുട്ടികളടക്കം ചെയ്തു വരുന്നു. അപ്പോൾ നീലീശ്വരം ജംഗ്ഷനെ കേന്ദ്രീകരിച്ച് ഇന്ന് നമ്മൾ മാലിന്യം നീക്കം ചെയ്യാണ്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവിധ പ്ലാസ്റ്റിക് കാര്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട് സ്കൂളിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ, സീഡ് പ്രോഗ്രാം നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് നയിക്കുകയാണ്.
ഓക്കെ, GLPS നീലേശ്വരത്തെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഞങ്ങൾ. സീഡ് ക്ലബിൻ്റെ, മാതൃഭൂമി സീഡ് ക്ലബിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സീഡ് പോലീസ് എന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ സ്കൂളിൽ അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികളെ കൊണ്ട് പഞ്ചായത്ത് ക്ലീൻ ചെയ്യുക, പഞ്ചായത്തിൻ്റെ റോഡ് ക്ലീൻ ചെയ്യിക്കുക എന്നൊരു പദ്ധതിയുമായിട്ടാണ് ഞങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഇറങ്ങിയിരിക്കുന്നത്. കുട്ടികളെ വൃത്തിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുക, അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷി നടത്തുന്നതിൻ്റെ മൂല്യം അറിയിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാമുമായി നീലേശ്വരത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നീലേശ്വരത്തിൻ്റെ പരിസരത്തെ ശുചിയാക്കുക എന്ന ഉദ്ദേശമാണ് ഇതിനുള്ളത്. കുട്ടികളെ അതോടൊപ്പം തന്നെ വൃത്തിയുടെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് അവരെ അതിലൂടെ മുന്നോട്ട് നയിക്കുക എന്നതാണ് ഉദ്ദേശം.